പ്രേക്ഷകർ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗൗരവതരമായ എന്നാൽ ലളിതമായ ചില ക്രിസ്ത്യൻ പാരമ്പര്യ ചർച്ചകളിലാണ് വീണ്ടും പിച്ചപ്പാട്ടുകൾ വിശദീകരിക്കപ്പെടുന്നത്. തീരദേശത്ത് ഒരു എഴുപത്തഞ്ച് കൊല്ലം മുമ്പ് വരെ ഇവിടുത്തെ പ്രാർത്ഥനകൾ പോലും തമിഴിലായിരുന്നു. ഒരു പുനരുത്ഥാന ദേശീയ ഉദ്ഘാടന നടപടിയുടെ ഭാഗമായിട്ടാണ് കൃപാസനം ഈ സാംസ്കാരിക പൈതൃകങ്ങളെ കണ്ടെത്തുകയും കൈമാറുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വീണ്ടും പിച്ചപ്പാട്ടുകളെ, തമിഴ് ശീലുകളെ പിച്ചപ്പാട്ടുകളെ വീണ്ടും ഇവിടെ അവതരിപ്പിക്കുന്നത്. ആദി പുരളാന എന്ന് ഉള്ള ആദി, അതായത് ദൈവത്തെക്കുറിച്ച് ആദ്യ പൊരുള്, ആദ്യത്തെ അർത്ഥം അത്രയും. അപ്പം ആദി പൊരുളാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തിന് ദൈവത്തെക്കുറിച്ചൊന്നും പറയാനില്ല. വളരെ ആശയ സമ്പുഷ്ടിയുള്ള ഒരു ഗാനമാണ്, പാട്ടാണ്, പിച്ചപ്പാട്ടാണ് നമ്മളിപ്പോഴ് കേൾക്കാൻ പോകുന്നത്.
അതിപോരുളാന ആനന്ദനായക അർപ്പുതരൻ മകനെ
കൺമണിയേ ആദി പോരു ലാന ആനന്ദ നായക അർപ്പുത മകനെ കൺമണിയേ.
മൂവരുടൻ മലരെ കാവിനിലേകിയ മുപ്പോരുളൻ
മകനെ കൺമണിയേ മൂവരുടൻ മലർ കാവിനിലേകിയ മുപ്പോരുളൻ മകനെ കൺമണിയേ.
ஐயாயிரம் பேர்கள் காய்ந்தப்பத்தால் வீரம் தன்புடனே அளித்தோ கண்மணியே.
കൺമാണിയെ അയ്യായിരം പേர்கள் കൈന്തപ്പത്താൽ വീരും തൻപൂട നെയാളിത്തോ കൺമാണിയെ.
ஆறு கூடம் தண்ணீர் அதிரசமாக்கிய ஆனந்த என் மகனே கண்மணியே.
ആറുകൂടം തന്നെ അതിരസമാക്കിയ ആനന്ദ എൻ മകനെ കൺമാണിയേ.
அறுதலீலன்மா நது பதருதோ அன்பனே என் மகனே கண்மணியே.
ആറുതലീലന്മാ നതു പാദറുതു അൻപനെ എൻ മകനെ കൺമാണിയേ.
ஜெதரோனாரதில் ஜெயோனே யூதர்கள் தள்ளியாடித்தாயோ கண்மணியே.
ഏതാറോനാരതിൽ ചെയ്യോനെ യൂതர்கள் തള്ളിയാടിത്താരോ കൺമാണിയേ.
அதிபொருளான ஆனந்த നായക അർബുദാരൻ മകനെ കൺമണിയേ പൊരുളാന ആനന്ദനായക അർബുദാരൻ മകനെ കൺമണിയേ.
അറു.
അണിയറയിൽ പ്രവർത്തിച്ച ശില്പികളാണ് എൻ്റെ ഒപ്പം ഉള്ളത്. ഞങ്ങളുടെ മാനേജർ സണ്ണി പരത്തിയിൽ, പിന്നെ എന്നെ അസിസ്റ്റൻറ്റ് ചെയ്ത ഞങ്ങളുടെ കൃപാസനത്തിൻ്റെ കൊയർ മാസ്റ്റർ ജയേഷ്, പിന്നെ ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ സാലിച്ചൻ, പിന്നെ ഞങ്ങളുടെ ടെക്നീഷ്യൻ കുഞ്ഞുമോൻ, പിന്നെ ഞങ്ങളുടെ ക്യാമറാമാൻ ഹിരൺ, നമ്മുടെ എഡിറ്റർ എബിച്ചേട്ടൻ, എൻ്റെ സെക്രട്ടറിയും ഡ്രൈവറും മനോജ്, നമ്മുടെ ജനറൽ സെക്രട്ടറി പീറ്റർ, നമ്മുടെ ഓൾ ഇൻ ഓളായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ മീഡിയ മാൻ ജിജോ. അങ്ങനെ കുറച്ച് പേരാണ് ഇന്ന് നിങ്ങളെ കണ്ട കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ ശില്പികളായി അണിയറയിലുള്ളത്. നിങ്ങൾക്ക് വേണ്ടി ഈ കൃപാസനത്തിൻ്റെ എല്ലാ നന്മകളിലും ഇവരെപ്പോഴും അടിസ്ഥാന ഘടകമായിട്ട് നിലനിൽക്കും. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു.